സുഹൃത്തുക്കളെ, ഇത് ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ palakkad നടന്ന സംഭവത്തെ കുറിച്ചിട്ട് sujaya parvathy എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ reporter ആങ്കർ ചെയ്ത ഒരു വാർത്തയാണ്. ആ വാർത്ത ഞാൻ കുറെ ആലോചിച്ചു, ഈ ഒരു വാർത്ത അവതരിപ്പിക്കണോ, ഈ ഒരു വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് റിയാക്ട് ചെയ്യണോ വേണ്ടെന്ന് കുറെ ആലോചിച്ചു. പിന്നെ ഞാൻ റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചതിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഇപ്പൊ വാർത്ത വായനയൊന്നുമല്ല, വാർത്ത എങ്ങനെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആളുകൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ ഒരു വാർത്ത അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരു അവതരണമാണ്, അല്ലെങ്കിൽ അത് ചുമ്മാ പറച്ചിലോ വായിച്ചു പോക്കുകയോ എല്ലാം നടത്താം. sujaya parvathy വായിച്ച ഈ വാർത്തയ്ക്ക് sujaya parvathyക്ക് വളരെയധികം താല്പര്യമുണ്ട്. കാരണം sujaya parvathy നമുക്കറിയാം, reporter ചാനലിലെ ആ ഒരു പാനലില് ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ, ഒരാൾ കോൺഗ്രസ് ആണെങ്കിൽ, ഒരാൾ രണ്ടിലും പെടാത്ത രീതിയിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ sujaya parvathy ആർ എസ് എസിന് വേണ്ടിയിട്ട് bjpക്ക് വേണ്ടിയിട്ട് എപ്പോഴും സംസാരിക്കുമെന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്ന ഒരു ആങ്കർ കൂടിയാണ്. എന്തായാലും അവർ ആ വാർത്ത വായിക്കുന്ന സംഗതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് palakkadിനെ രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട്. കേരളത്തില് കുറച്ച് ജില്ലകളേ ഉള്ളൂ, പക്ഷേ ഉള്ള ജില്ലകളെ രണ്ടായി തിരിച്ചിട്ട് തെക്ക് ഭാഗം ഇന്നാൾ ഭരിക്കി, വടക്ക് ഭാഗം ഇന്നാൾ ഭരിക്കി എന്ന രീതിയിലാണ് പലപ്പോഴും bjp ഒക്കെ ഈ ഭരിക്കാനൊക്കെ വിട്ടുകൊടുക്കുക. എന്തായാലും palakkad ജില്ല ഇവർക്ക് രണ്ടെണ്ണം ഉണ്ട്. എന്തായാലും ഒരു ഭാഗത്തിന്റെ നേതാവിനെ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ നേതാവിനെ തെരഞ്ഞെടുക്കാൻ പോകുന്ന സമയത്ത് നേതാവ് ജിമ്മിലാണ്. തനിക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ശരീരം ഉണ്ടെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും ഇത് വളരെ അപ്രതീക്ഷിതമായിട്ട് ഇത് reporter ചാനലിന് മുമ്പിൽ കുടുങ്ങിപ്പോയതാണ്. രാവിലെ reporter ചാനൽ ഈ ഒരു മനുഷ്യന്റെ ഇന്റർവ്യൂ എടുക്കാൻ പോണ സമയത്ത് വീട്ടിൽ പോയി അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് ഈ ചെങ്ങാതി അവിടെ ഇല്ല. എന്തായാലും അന്ന് പത്ത് മണിക്ക് എങ്ങാണ്ട് ഇദ്ദേഹം സ്ഥാനം ഏൽക്കാൻ വേണ്ടി palakkadേക്ക് എത്തും. അപ്പോ രാവിലെ വീട്ടിലില്ല, പിന്നെ അദ്ദേഹം എവിടെയും ചോദിച്ചപ്പോ സ്വാഭാവികമായിട്ട് അദ്ദേഹം ജിമ്മിൽ പോയിരിക്കുകയാണ്. അപ്പൊ ജിമ്മിൽ പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ജിമ്മിൽ പോയിട്ട് എന്നാൽ നമുക്ക് ഇനി ബൈറ്റ് എടുത്ത് കളയാം എന്നൊക്കെ വിചാരിച്ചതാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ എനിക്കതിൽ വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. കാരണം കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു പുതിയ ആളെ മുമ്പോട്ട് വെക്കുക എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ചില അജണ്ടകളൊക്കെ reporter ചാനൽ ഉണ്ട് എന്ന് പറയും. പ്രത്യേകിച്ച് sujaya parvathyക്ക് ഉണ്ടെന്നൊക്കെ നമുക്ക് കരുതേണ്ടതുണ്ട്. എന്തായാലും bjpയുടെ ആ ജില്ലാ ആസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ജില്ലാ തലപ്പത്തേക്ക്, palakkadിന്റെ ഒരു പകുതി ജില്ലയുടെ സ്ഥലത്തേക്ക് എത്തുന്ന ആ ഒരു നേതാവിനെ ഇന്റർവ്യൂ ചെയ്തത് നമ്മുടെ ജിമ്മിൽ വെച്ചിട്ടാണ്. അദ്ദേഹമാണെങ്കിൽ ചെസ്റ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജിമ്മന്മാർ കൂടി നാണം കെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ ഒക്കെ ചോദിച്ചു പോകണം. പക്ഷെ അദ്ദേഹം വളരെ നല്ല ശരീരമുള്ള മനുഷ്യനാണ്, ശരീരം വളരെ ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യനാണ്. ഞാൻ ആകെ പറയുന്നത് ഈ ചാനലിന്റെ ചില ഇടപെടലുകളെ കുറിച്ചിട്ടാണ്. എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടു കേട്ടോ, it's very interesting.
അതിനു മുൻപ് നമുക്ക് നാട്ടിൽ ഇപ്പോൾ സംസാര വിഷയമായിരിക്കുന്ന ഒരാൾ നമുക്കായി കാത്തിരിക്കുന്നുണ്ട്. Good morning Shri Prashanth Sivan.
Good morning Sujaya.
Prashanth സാധാരണ വാർത്തകളിലാണ് പ്രതികരിക്കുന്നത്, പക്ഷേ ഇത് പ്രശാന്തിനെ കുറിച്ചുള്ള വാർത്തയാണ്. പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു വാർത്താ താരമായി മാറും ഈ സംഘടനാ തെരഞ്ഞെടുപ്പിനിടയിലെന്ന്?
ഇത് നിങ്ങളൊക്കെ കൂടെ തരുന്നൊരു പണി കൂടിയല്ലേ വാർത്താ താരം എന്നൊക്കെ പറയുന്നത്.
വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾ, അതാണ് വാർത്താ താരം. ഇപ്പോൾ വാർത്തയിൽ
ഞാൻ ഈ സംഗതി ഇങ്ങനെ പറയാൻ കാരണം, ഒരല്പ നിമിഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ കണ്ണിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കണമെന്ന് ഞാൻ പറയും. കാരണം reporter ചാനലിലെ ആ ഒരു വാർത്ത ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് ആ ഒരു ക്യാമറയിലേക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേര് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആ റിപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യൻ കൃത്യമായിട്ടും ഈ മനുഷ്യനോട് പറയുന്നുണ്ട്, നിങ്ങൾ ചുമ്മാ ഇരിക്കല്ലേ, ആ മെഷീൻ്റെ മേലെ ചുമ്മാ ഇരിക്കല്ലേ, നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുന്നേ. അതൊരു വെറും ആംഗ്യം കൊണ്ടാണ്, ആംഗ്യം കൊണ്ട് അത് ഇദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. എന്തായാലും കണ്ടു കേട്ടോ, സൂക്ഷ്മമായിട്ട് കാണണം നിങ്ങളത്.
നിൽക്കുകയാണ്. തലക്കെട്ടുകളിലൊക്കെ പ്രശാന്തിന്റെ, പ്രശാന്ത് പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു പബ്ലിസിറ്റിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും രണ്ട് രീതിയിൽ ബാധിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തില് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് കരുതി നമ്മൾ പ്രത്യേകിച്ച് അതിനകത്ത് കൂടുതലായിട്ട് സന്തോഷിക്കുക അല്ലെങ്കിൽ അതിൽ ഭ്രമിച്ചു നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം സർവ്വസാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പാർട്ടി ഒരു ചുമതലയിൽ കൂടുതലായിട്ട് സന്തോഷിക്കുക അല്ലെങ്കിൽ അതിൽ ഭ്രമിച്ചു നിൽക്കേണ്ട യാതൊരു കാര്യമില്ല.
ആ ഒന്നുകൂടി കണ്ടോക്കാം.
കാരണം സർവ്വസാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പാർട്ടി ഒരു ചുമതല ഏൽപ്പിക്കുന്നു. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിൽ ധാരാളം ചുമതലകൾ ഇത്തരത്തിൽ ഏൽപ്പിച്ചിരുന്നു. അതുപോലെ മറ്റൊരു ചുമതല കൂടെ ഏൽപ്പിക്കുവാനായിട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വങ്ങൾ നമ്മളെ ഏൽപ്പിക്കുന്ന സമയത്ത് വലിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വങ്ങൾ നമ്മളെ ഏൽപ്പിക്കുന്നത്.
എന്തായാലും അദ്ദേഹം അത് വളരെ നീറ്റായിട്ട് തന്നെ കൈകാര്യം ചെയ്തു. അപ്പുറത്തേക്ക് reporter നിങ്ങളതൊന്ന് ആ ഒരു വർക്കൗട്ട് ചെയ്തുകൊണ്ട് കൂടി നിങ്ങൾ ആ ഒരു സംഗതി പറയുകയാണെങ്കിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, കാണുന്നവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്നാണ്. പക്ഷെ ഇതിവിടെ അവസാനിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഈ നമ്മുടെ സുരേഷ് ഗോപിയെ ആളുകളുടെ മുമ്പിലേക്ക് അങ്ങനെ അവതരിപ്പിച്ചിട്ട പോലെ, ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അവതരിപ്പിച്ചിട്ട പോലെ, അങ്ങനെ ഒരു അവതരിപ്പിച്ചിട്ടല്ലേ ഈ ഒരു മനുഷ്യൻ വേണമെന്ന് sujaya parvathyക്ക് നിർബന്ധമാണ്. ആ ഈ ഒരു വാർത്ത ലൈവാണ്. ലൈവ് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ലൈവ് ആയത് ലൈവ് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ sujaya parvathy വായിക്കുന്നുണ്ട്. സെലക്റ്റീവ് ആയിട്ടുള്ള കമന്റുകളാണ് കേട്ടോ. എന്തായാലും കമന്റിലേക്ക് നമുക്കൊന്ന് പോവാം.
പ്രശാന്ത് ശിവൻ, കുറെ നല്ല കമന്റുകൾ വരുന്നുണ്ട്. നമ്മൾ തത്സമയമാണല്ലോ സംസാരിക്കുന്നത്. അബ്ദുൽ കലാം ചോദിക്കുന്നു, പ്രശാന്ത് ഓൾ the best, രാഷ്ട്രീയം മതിയാക്കി സിനിമയിൽ അഭിനയിച്ചൂടെ, സുന്ദരനാണല്ലോ എന്ന് പറയുന്നു. നിധീഷ് പറയുന്നു, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലൂടെ ഉയർന്നു വന്ന സ്വയം സേവകനാണ്. അതോടൊപ്പം സലീം മുഹമ്മദ് ചോദിക്കുന്നു, ജിമ്മിലിരുന്നാണല്ലോ സംസാരിക്കുന്നത്, നിങ്ങള് പ്രോട്ടീൻ പൗഡർ അടിക്കുമോ എന്ന്.
ഇതിനൊക്കെ എന്താ മറുപടി? നമ്മള്
ഇതിനൊക്കെ എന്താ മറുപടി പറയാ? എന്തായാലും ഒരു വാർത്താ അവതരണം എന്നത് കവിഞ്ഞ് അതിനപ്പുറത്തേക്കുള്ള ഒരു മസാല അവതരണം എന്ന രീതിയിലേക്കൊക്കെ വാർത്ത പോകുന്നു എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. എന്തൊക്കെയായാലും ഇതൊക്കെയാണ് പുതിയ വാർത്താ അവതരണ രീതികൾ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരം വാർത്താ അവതരണ രീതികളൊക്കെ? എന്തായാലും തീർച്ചയായിട്ടും ആളുകളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ reporter ചാനൽ അവരുടെ റേറ്റിംഗ് വളരെ ഭംഗിയായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇതിൽ പങ്കുവെക്കാവുന്നതാണ്. ബൈ.